കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരായിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ മീറ്റ് ദി ബ്ലാസ്റ്റേഴ്‌സ് എന്ന് പറയുന്ന പരിപാടി ഇഷ്ടപ്പെട്ട? സത്യസന്ധമായിട്ട് അഭിപ്രായം പറയാനാണെങ്കിൽ എനിക്ക് വലുതായിട്ട് ചുകിച്ചതൊന്നുമില്ല. ആരാധകരുടെ ഭാഗത്തു നിന്നും വളരെ വലിയ പാർട്ടിസിപ്പേഷൻ ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് ഈ ഒരു പരിപാടി വളരെ വലിയ നിലവാരം പുലർത്തിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൽ ആദ്യത്തെ കാര്യം ആ ഒരു സ്ട്രീമിംഗ് ക്വാളിറ്റി തന്നെയാണ്. ഇപ്പം അപ്പോൾ വിചാരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനകത്ത് എന്താണ് ക്വാളിറ്റി, ഇടയ്ക്കിടയ്ക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ പോവല്ലോ. എടേ ഞാനല്ലല്ലോടെ ബ്ലാസ്റ്റേഴ്സ്, ഞാനിതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ്, പിന്നെ നിങ്ങൾക്കിടയിലൊരു ഇൻട്രാക്ഷൻ, ആ ഒരു സംഭവം വെച്ചിട്ടാണ് ഞാനിത് കൊണ്ടുപോകുന്നത്. ഇതങ്ങനെ പ്രൊഫഷണലൊന്നും ആയിട്ടില്ല ഇതുവരെ, ആക്കണം എന്ന് ഞാൻ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട്. പക്ഷെ വീണ്ടും ഒരു എൻ്റർടൈൻമെൻറ്റ് മൂഡിലാണ് സാധനം പോകുന്നത്. അതുകൊണ്ട് അതിനെ ഇതിനെയും തമ്മിൽ കമ്പയർ ചെയ്യരുത്. ഇപ്പം നമുക്ക് കുറ്റം പറയാൻ എന്താണ് അർഹത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രീമിംഗ് ഒക്കെ വേറെ ആരാണെങ്കിലും നന്നായിട്ട് നടത്തിയേനെ. പിന്നെ ആങ്കറിങ്ങിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒരുവിധം കൊള്ളായിരുന്നു എന്ന് പറയാം. പിന്നെ ആ ഒരു ചോദിച്ച ചോദ്യങ്ങളുടെ ഒരു ഫിൽട്രേഷൻ പ്രോസസ്സ് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അതിപ്പം ഞാൻ ചോദിച്ച വലിയ നിലവാരമുള്ള ചോദ്യങ്ങളൊന്നും ആയിരിക്കില്ല ചോദിക്കുന്നത്, അങ്ങനെയല്ല പറഞ്ഞത്. ഒരു ജെനുവിൻ ഫിൽട്രേഷൻ കാര്യങ്ങളുണ്ടായിരുന്നേ കൊള്ളായിരുന്നു. പിന്നെ രാഹുൽ കെ പിയുടെ ഗട്ട്സിനെ സമ്മതിക്കണം. ഈ ഇടേ ടു ബി ഫ്രാങ്ക്, ഈ രാഹുൽ ആരായാലും അങ്ങനെ ഈ ബംഗളൂരുവിനെതിരെയുള്ള കളിക്ക് ഇവർ തോക്കണമെന്നും പറഞ്ഞ് കളിക്കുന്നതൊന്നും അല്ലല്ലോടെ. ആക്ച്വലി അവർ അവരെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം നോക്കുന്നുണ്ട്. നിങ്ങൾ എഫേർട്ട് എടുക്കുന്നില്ല എന്ന് പറയുന്ന അവരോട് ചെയ്യുന്നൊരു വഞ്ചനയാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. നമ്മൾ തന്നെ ഈ ലോക്കൽ ടൂർണമെൻറ്റ് കളിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്തു എന്ന് പറഞ്ഞിട്ട് ജയിക്കണം എന്നൊന്നുമില്ല എല്ലാ തവണയും. സോ അതൊരു ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഈവൻ പിന്നെ സ്റ്റെഹറയുടെ കാര്യത്തിലിടെ നിങ്ങളെയൊക്കെ കാട്ടിൽ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന കോച്ചിനോട് സ്നേഹവും റെസ്പെക്റ്റും ബഹുമാനവും ഒക്കെയുള്ള മനുഷ്യനാണ് ഞാൻ. സോ സത്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യന്റെ സ്ഥാനം വളരെ വലുതാണ്. കാരണം എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷകൾ തിരികെ കൊണ്ടുവരാൻ, തകർന്നടിഞ്ഞു പോയി ഈ ഒരു ക്ലബിന് തിരിച്ചുവരവില്ല എന്ന ആരാധകർ പോലും ഉറച്ച സാഹചര്യത്തിൽ ഈ ഒരു ക്ലബിനെയും അതിന്റെ ആരാധകരെയും വീണ്ടും സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചത് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ തന്നെയാണ്. അതിനൊന്നും ഇവിടെ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല. പക്ഷേ ഇതിനകത്തുള്ളൊരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവാനെ നമുക്കിഷ്ടമാണ്, നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പം എപ്പോഴും മിഖായൽ സ്റ്റെഹറയോട് ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കാര്യം മെൻഷൻ ചെയ്യുമ്പം അത് പുള്ളിക്കുണ്ടാക്കുന്ന പ്രഷർ വളരെ വലുതായിരിക്കും. അത് ഒരു നെഗറ്റീവ് സംഭവമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ആരാധകർക്കിടയിലേക്ക് ഒരു ക്വാളിറ്റി കുറഞ്ഞ, അല്ലല്ല അങ്ങനൊന്നല്ല പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക്, സാധാരണക്കാരായിട്ടുള്ള ആരാധകർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയ്ക്ക് ജേഴ്സി ഇറക്കി എന്നുള്ളത് വളരെ നല്ലൊരു ജസ്റ്ററായിട്ട് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. പിന്നെ അവസാന നിമിഷം എല്ലാത്തിനും ഉപരിയായിട്ട് നിഖിലണ്ണൻ്റെ രണ്ട് നിഖിലണ്ണനെ പൊക്കിയടിച്ചുകൊണ്ടുള്ള രണ്ട് ഡയലോഗുകളുണ്ടായിരുന്നു. അത് എപ്പോൾ വരും എപ്പോൾ വരും നോക്കിയിരുന്നതാണ്. അത് അവസാനം വന്ന് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ മീറ്റ് ദി ബ്ലാസ്റ്റേഴ്‌സ് എന്ന് പറയുന്ന പരിപാടിയിൽ ആരാധകരുടെ വളരെ വലിയ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് തള്ളിമറിക്കേണ്ട സാധനമൊന്നും ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഈ പ്ലേയേഴ്സിൻ്റെ കോച്ചിൻ്റെ മറുപടിയെക്കുറിച്ച് ഞാൻ വേണമെങ്കിൽ തള്ളിമറിക്കാം. അല്ലാതെ ഈ ഒരു മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് എബോ ആവറേജ് സാധനം. ആരാധകരുടെ പാർട്ടിസിപ്പേഷൻ മീൻസ് ആരാധകരുടെ പാർട്ടിസിപ്പേഷൻ വേറെ ലെവലായിരുന്നു. അതിനകത്ത് നമ്മൾ അങ്ങ് സമ്മതിച്ചേ പറ്റൂ. പക്ഷേ ഓർഗനൈസേഷൻ എത്രമാത്രം മികച്ചതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോരായിരുന്നു എന്ന് തന്നെ പറയും. ഇപ്പം ഈ ആരാധകരെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവന്നൊന്നുമല്ല, അത് വേറെ കാര്യം. ഇവിടെ ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ആൾ കൂടും. സോ ഈ ആരാധകർ വന്നത് ഓർഗനൈസേഷൻ്റെ മികവായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഓർഗനൈസേഷൻ പരിപാടിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്തു.